എൻ്റെ പൊന്ന് മോനെ, അപ്ഡേറ്റ് എല്ലാം കഴിഞ്ഞ് കിട്ടില്ല, കുറേ കാർഡ് വിടുന്നുണ്ട്, ഒന്നും പറയാനില്ല, ഒരുപാട് കാർഡ്. റോബർട്ടോ ബാഗിയോ ഒക്കെ തിരിച്ചുകൊണ്ടിരിക്കുകയാണ് കൊനാമി. സോ റോബർട്ടോ ബാഗിയോ രണ്ടായിരത്തി പതിനേഴ് വീണ്ടും ദാ പെസ്സിൽ നമ്മുടെ ഈ ഫുട്ബോളിൽ വന്നിരിക്കുകയാണ്. ഇപ്പം എന്തായാലും പിന്നെ നമ്മുടെ നെയ്മറ ഒരു കാർഡ് വരുന്നുണ്ട്. എൻ്റെ പൊന്ന് മോനെ, പ്ലേ മേക്കർ കാർഡാണ്. സോ ഇരുപത്തിനാല് വയസ്സുള്ള യങ് ബ്രസീലിയൻ നെയ്മറാണ് വരാൻ പോകുന്നത്. സാധനം പൊളിക്കും, പൊളിച്ചടുക്കും, ഒരു സംശയമില്ല. നെക്സ്റ്റ് ജെറാഡിൻ്റെ കാർഡാണ്. ജെറാഡിൻ്റെ പ്ലേയിങ് സ്റ്റൈൽ ഔട്ടാക്കിയിട്ടില്ല ഇതുവരെ. സോ ജെറാഡിൻ്റെ കാർഡ് വരുന്നുണ്ട്. ഇതും കിടിലൻ കാർഡാണ്. കോയിനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എടുക്കേണ്ട കാർഡാണ്. ഞാൻ എന്തായാലും സൈൻ ചെയ്യുന്നുണ്ട്, കോയിൻ വാങ്ങി സൈൻ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് പറയാനുള്ള റോബർട്ടോ കാർലോസിൻ്റെ കാർഡാണ്. റോബർട്ടോ കാർലോസിൻ്റെ ഈ ഒരു കാർഡ് ഒഫൻസീവ് വിങ് ബാക്കാണ് വരുന്നത്. സോ കാർലോസ് അത്യാവശ്യം നല്ല റേറ്റിംഗ് കിട്ടുമെന്ന് തോന്നുന്നു. ഈ ഒരു കാർഡ് ഞാൻ സൈൻ ചെയ്യുന്നത് കാരണം എൻ്റെ ഒരു കാർലോസ് ആൾറെഡി കിടപ്പുണ്ട്. ഓക്കെ, ഇത് നമ്മുടെ റയൽ മാഡ്രിഡിൻ്റെ കാർഡാണ് കാർലോസിൻ്റെ വരാൻ പോകുന്നത്. നെക്സ്റ്റ് എൻ്റെ പൊന്ന് മോനെ റൊമാരിയോയുടെ കാർഡാണ്. സോ എന്തായാലും സൈൻ ചെയ്തിരിക്കും. എൻ്റെ ഫേവറേറ്റ് പ്ലെയറാണ്. ഫോക്സ് ഇൻ the box കാർഡാണ്, ഒന്നും പറയാനില്ല, പൊളി സാധനമായിരിക്കും. Twenty eight years old Brazilian Romario ആണ് വരാൻ പോകുന്നത്. എന്തായാലും എടുത്തിരിക്കും, ഉറപ്പായിട്ടും എടുത്തിരിക്കും. നെക്സ്റ്റ് നമ്മുടെ ഹീറോ ആണ്. രണ്ടായിരത്തി പതിനേഴില് കളിച്ചവർക്കറിയാം റോബർട്ടോ ബാഗിയോ എന്താന്ന്. എൻ്റെ പൊന്ന് മോനെ, കിടിലൻ പ്ലെയറാണ്, പൊളി സാധനമാണ്. സോ യുവൻറ്റസിൻ്റെ കാർഡാണ്, അറ്റാക്കിംഗ് മിഡ് കാർഡാണ് വരാൻ വരാൻ പോകുന്നത്. സോ പ്ലേ മേക്കറാണ് പ്ലേയിങ് സ്റ്റൈൽ വരുന്നത്. സോ ഈ ഒരു കാർഡും സൈൻ ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. നെക്സ്റ്റ് പറയാനുള്ള റൈക്കാർഡിൻ്റെ കാർഡാണ്. റൈക്കാർഡിൻ്റെ ഒരു കാർഡ് ആങ്കർമാനാണ് പ്ലേയിങ് സ്റ്റൈൽ വരുന്നത്. സോ ഇത് കാർഡ് ഞാൻ സ്കിപ്പ് ചെയ്യും. മക്കലയിലെ ഡിസ്ട്രോർ കാർഡ് വരുന്നുണ്ട്, അതും സ്കിപ്പ് ചെയ്യും. ഫ്രാൻസിൻ്റെ കാർഡാണ്. സോ നെക്സ്റ്റ് വരുന്നത് നമ്മുടെ കന്നവാരോയുടെ കാർഡാണ്. കന്നവാരോ ഡിസ്ട്രോയറാണ്. എൻ്റെ കിടപ്പോട് ബിഗ് ടൈം കാർഡ് എടുക്കുന്നില്ല, സ്കിപ്പ് ചെയ്യുകയാണ്. പിന്നെ വരാൻ പോകുന്ന റാഫേലിയോയുടെ കാർഡാണ്. ഹോൾ പ്ലെയർ കാർഡാണ് വരാൻ പോകുന്നത്. ലാസ്റ്റ് ഇയറിലും റാഫേലിയോയുടെ കാർഡ് വന്നിട്ടുണ്ട്. ആ ഒരു കാർഡ് ബിഗ് ടൈം കാർഡായിരുന്നു. ഇത് ബൂസ്റ്റർ ബിഗ് ടൈം കാർഡാണ് വരാൻ പോകുന്നത് റാഫേലിയോടെ. പൊളിക്കും സാധനം. നെക്സ്റ്റ് പറയാനുള്ള മാർട്ടിനസ് ആണ്. മാർട്ടിനസിൻ്റെ കാർഡും ലാസ്റ്റ് ഇയറിൽ ബിഗ് ടൈം കാർഡ് വന്നതാണ്. സോ അതിൻ്റെതും ബൂസ്റ്റർ ബിഗ് ടൈം കാർഡ് വരുന്നുണ്ട്. ഗോൾ പോച്ചർ കാർഡാണ്, കിടിലൻ കാർഡാണ് ലാസ്റ്റ് ഇയർ വന്ന കാർഡ്. നെക്സ്റ്റ് എൻ്റെ പൊന്നു മോനെ കാസമിറോയുടെ കാർഡാണ്. കാസമിറോയുടെ ഫസ്റ്റ് ടൈം ആണ് ഇങ്ങനെ കാർഡ് വരുന്നതിൽ. ഇത് ബിഗ് ടൈം ബൂസ്റ്റർ കാർഡാണ് വരാൻ പോകുന്ന. ആങ്കർമാനാണ് പ്ലേയിങ് സ്റ്റൈൽ. എന്തായാലും എടുക്കണം, എടുത്തേ പറ്റൂ. ഈ ഒരു സാധനം വേറെ ലെവൽ പെർഫോമൻസ് ആയിരിക്കും. ഇപ്പോഴും ആൾക്കാർ സ്ക്വാഡിൽ യൂസ് ചെയ്യുന്നുണ്ട് നമ്മുടെ കാസമിറോടെ ഫീച്ചേർഡ് കാർഡും ബേസ് കാർഡും ഒക്കെ നല്ല കിടിലൻ പെർഫോമൻസ് ആണ് ഗെയിമിൽ കിട്ടുന്നത്. നെക്സ്റ്റ് നമ്മുടെ പോൾ സ്കോൾസിൻ്റെ കാർഡാണ്. ഈ ഒരു കാർഡിന് പ്രത്യേകതയുണ്ട്, കാരണം സെൻറ്റർ മിഡല്ല, അറ്റാക്ക് മിഡാണ്, പ്ലേ മേക്കറാണ്. ഇപ്പം തന്നെ ഷൂട്ടിങ് നയൻറ്റി ഉണ്ട്, ഷൂട്ടിംഗ് പവർ. സാധനം ഒരു നൂറ് നൂറ്റിയമ്പത് ഷൂട്ടിംഗ് പവർ എന്തായാലും കിട്ടും. വലയൊക്കെ അടിച്ച് പൊളിക്കാം. അറ്റാക്ക് മിഡാണ് കാർഡ് വരുന്നത്. ഇരുപത്തിനാല് വയസ്സുള്ള യങ് പോൾ സ്കോൾസാണ് വരാൻ പോകുന്നത്. മോനെ പൊളിക്കും, ഒന്നും പറയാനില്ല.
നെക്സ്റ്റ് നമ്മുടെ സെൻറ്റർ ബാക്ക് എക്സ്ട്രാ ഫൺമാൻ കൊർബോഡയാണ്, സോറി കൊർഡോബയാണ് വരാൻ പോകുന്നത്. ആക്ച്വലി ഈ ഒരു കാർഡ് ലാസ്റ്റ് ഇയർ വന്നിട്ടുണ്ട്, നമുക്കറിയാം, എപ്പി കാർഡൊക്കെ ആയിട്ട്. സോ ഈ ഒരു കാർഡ് ആക്ച്വലി കുറച്ച് ഹൈറ്റ് കുറവാണ് പുള്ളിക്ക്. പക്ഷേ വിങ് ബാക്കിൽ പുള്ളി നല്ല രീതിയിൽ കളിക്കുന്ന കാർഡാണ് കൊർഡോബയുടെ കാർഡ്. സോ നെക്സ്റ്റ് വരാൻ പോകുന്നത് നമ്മുടെ കഫുവിൻ്റെ കാർഡാണ്. റൈറ്റ് ബാക്കിൽ ഒഫൻസീവ് ഫുൾ ബാക്കാണ്, ബ്രസീലിൻ്റെ കഫുവാണ് വരാൻ പോകുന്നത്. നെക്സ്റ്റ് ചലനോളുവാണ്. ആക്ച്വലി ഇതും ഈ ഒരു കാർഡ് ബിഗ് ടൈം ബൂസ്റ്റർ കാർഡാണ് വരാൻ പോകുന്നത്. പ്ലേയിങ് സ്റ്റൈൽ വന്നു കഴിഞ്ഞാൽ ഓർക്കസ്ട്രേറ്ററാണ് പ്ലേയിങ് സ്റ്റൈൽ വരുന്നത്. നെക്സ്റ്റ് വരാനുള്ള ക്രിസ്ത്യൻ എറിക്സൻ്റെ കാർഡാണ്. ഡിഫെൻസീവ് മിഡ് കാർഡാണ്, ബോക്സ് ടു ബോക്സ് കാർഡാണ് വരാൻ പോകുന്നത്. ആക്ച്വലി ഈ ഒരു കാർഡിന് വേണ്ടി വെയിറ്റിംഗ് ആണ്, നോക്കാം. നെക്സ്റ്റ് പറയാനുള്ള സ്റ്റൊക്കോവിക്കാണ്. സ്റ്റൊക്കോവിൻ്റെ കാർഡ് വരാൻ പോകുന്നുണ്ട്. പ്ലേ മേക്കറാണ്, പ്ലേയിങ് സ്റ്റൈൽ അറ്റാക്ക് മിഡാണ് കളിക്കുന്നത്. സോ ഈ ഒരു കാർഡും വരുന്നുണ്ട്. നെക്സ്റ്റ് നമ്മുടെ അംബ്രോസിനിയാണ്, ഡിസ്റ്റോർ കാർഡാണ് വരാൻ പോകുന്നത്, സെൻറ്റർ മിഡാണ് വരാൻ പോകുന്നത്. ഈ ഒരു കാർഡൊക്കെ സ്കിപ്പ് ചെയ്യാം. നെക്സ്റ്റ് മേത്തസാഗറാണ്. ലാസ്റ്റ് ഇയർ ഈ ഒരു കാർഡ് വന്നിട്ടുണ്ട്, ഡിസ്റ്റോർ കാർഡാണ്. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നില്ല, കാരണം കുറച്ച് സ്ലോ ആണ് പുള്ളി. ഡിസ്റ്റോർ നല്ല ഹൈറ്റ് ഉണ്ട്, പക്ഷേ പുള്ളി കുറച്ച് ജമ്പും കുറവാണ്. പിന്നെ ആണെങ്കിൽ തന്നെ പുള്ളിക്ക് സ്പീഡും കുറവാണ്. ഡിഫൻസ് ഒക്കെ ചെയ്യും, പക്ഷേ കുറച്ച് സ്പീഡ് കുറച്ച് നല്ല ശോകമാണ്, അതുകൊണ്ട് സൈൻ ചെയ്യുന്നില്ല. ഡെനിൽസൻ്റെ കാർഡ് വരുന്നുണ്ട്, ഹോൾപ്പർ കാർഡാണ്, ലെഫ്റ്റ് മിഡ് കാർഡാണ് വരാൻ പോകുന്നത്. സോ ഈ ഒരു സാധനം പൊളിക്കും കേട്ടോ, കാരണം നല്ല സ്പീഡൊക്കെ ഉള്ള കാർഡാണ് ഡെനിൽസൻ്റെ. ട്വൻറ്റി ഇയേഴ്സ് ഓൾഡ് കാർഡാണ് വരാൻ പോകുന്നത് ഡെനിൽസൻ്റെ. സോ നെക്സ്റ്റ് വരാനുള്ള നമ്മുടെ ബലേറ്റിയുടെ കാർഡാണ്. ബലേറ്റി ഞാൻ ഇപ്പോഴും റൈറ്റ് ബാക്കിൽ യൂസ് ചെയ്യുന്നുണ്ട് ബലേറ്റിയെ. ഒഫൻസീവ് വിങ് ബാക്കാണ് വരാൻ പോകുന്നത്. സോ ബാസയുടെ കാർഡാണ്. നെക്സ്റ്റ് നമ്മുടെ ഒലിവർ ജിറൂഡിൻ്റെ കാർഡാണ്. എൻ്റെ പൊന്ന് മോനെ, എയ്റ്റി ഫോർ എയ്റ്റാണ് ഇപ്പോൾ സ്റ്റാർട്ടിങ് കിട്ടുന്നത്. നല്ല ഹൈറ്റ് ഉണ്ട്. പിന്നെ fox in the box playing സ്റ്റൈലാണ്. ഹെഡറൊക്കെ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട് പുള്ളിക്ക്. സി എഫ് കാർഡാണ് വരാൻ പോകുന്നത്. എന്തൊക്കെ എഴുതി സൈനൊക്കെ ഇട്ടിട്ടുണ്ട് പുള്ളി, കൊള്ളാം എന്തായാലും. നെക്സ്റ്റ് നമ്മുടെ കലാബ്രിയയാണ്. കലാബ്രിയയുടെ കാർഡ് വരുന്നത് ഡിഫൻസീവ് ഫുൾ ബാക്കാണ്, റൈറ്റ് ബാക്കാണ് വരുന്നത്. സോ ഈ ഒരു കാർഡ് നല്ല ഡിമാൻഡായിരിക്കും വരുമ്പോഴത്തേക്ക് സൈൻ ചെയ്യാനായിട്ട്. നെക്സ്റ്റ് നമ്മുടെ ടൊമോറിയാണ്. ടൊമോറിയുടെ സെൻറ്റർ ബാക്ക് കാർഡ് ഡിസ്റ്റോർ കാർഡാണ് വരാൻ പോകുന്നത്. അത്യാവശ്യം സ്റ്റാറ്റ്സൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു പുള്ളി കണ്ടിട്ട്, കുഴപ്പമില്ലെന്ന് തോന്നുന്നു. സോ ഇത്രയും കാർഡാണ് മേജറായിട്ട് എടുത്ത് പറയേണ്ടത്. സോ ഇതിനകത്ത് പറയേണ്ടത് നെയ്മറുടെ കാർഡും റൊമാരിയോയുടെ കാർഡും ബാഗിയോടെ കാർഡ്, ജെറാർഡിൻ്റെ കാർഡൊക്കെയാണ് എടുത്ത് പറയേണ്ട കാർഡുകൾ. പൊന്നു മോനെ കിടില കുറേ കാട്ടേപ്പുണ്ട് മുട്ടുണ്ട്. കോയിൻസ് കൂടെ തന്നു കഴിഞ്ഞാൽ കൊള്ളാം, അത് മാത്രം ചോദിക്കരുത്, കോയിൻസ് ചോദിക്കുകയരുത്, പൈസ കൊടുത്ത് മേടിച്ച് കറക്കുക, അത്രേ പറയാനുള്ളൂ. So guys, bye.